സിനിമയുടെ 80കൾ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അന്താരാഷ്ട്ര വേദികളിൽ വിളിച്ചു പറഞ്ഞതിങ്ങനെ: "We saw the most original imaginative film of 1982." അതേത് ബ്രിട്ടീഷ് ചിത്രമായിരുന്നു? അല്ലെങ്കിൽ ഏതെങ്കിലും പവർ ബ്ലോക്ക് രാജ്യത്തിൽ നിന്നുമുള്ള ചിത്രമോ? അല്ല, അതൊരു മലയാള ചലച്ചിത്രമായിരുന്നു. An unmissable Mollywood classic. Karamana Janardhanan Nair, Sharada, Jalaja തുടങ്ങിയവർ അടൂരിന്റെ മികവുറ്റ കഥയ്ക്ക് എല്ലാ രീതിയിലും നീതി പുലർത്തി. ചിത്രം ഇറങ്ങിയതിനപ്പുറം ലോകവേദികൾ മലയാള സിനിമയിലേക്ക് കണ്ണുനട്ടു. 1982-ലെ can film ഫെസ്റ്റിവലിൽ ഈ ചിത്രം പ്രദർശിപ്പിച്ചു. ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രത്തിന് സതർലാൻഡ് ട്രോഫി നൽകി അംഗീകരിച്ചു. കേരളത്തിലെ ജന്മിത്ത വാഴ്ചയെയും അത് ഒരു കുടുംബത്തിൽ കലാപമായി മാറുന്നതും cinema രേഖപ്പെടുത്തി. ഇനി നായകനെക്കുറിച്ച് പറയുമ്പോൾ, സ്വയം തന്നിലേക്ക് ഒതുങ്ങുന്ന, ഒരു തരത്തിലുള്ള സാമൂഹിക മാറ്റങ്ങളിലും തൽപരനല്ലാത്ത വ്യക്തി, സ്വയം ഒരു ട്രാപ്പിലേക്കായി പോകുന്ന ആ നായകൻ, ബ്രിട്ടീഷുകാരെ ഭ്രമിപ്പിച്ച ആ അടൂർ ക്ലാസിക് the rat trap. 1982-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ Elippathaayam.